Hello guys, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കൊച്ചു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ റോഡുകളും വാഹനങ്ങളും മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാർ, ചാനലിൽ കയറി ആദ്യമായി കാണുന്ന ആൾക്കാർ പെട്ടെന്നൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം നമ്മളെ ചങ്കളെ ഇവിടെ എന്തോ ഒരു പ്രിയമുള്ളവരെ, AC നന്നാക്കുന്ന ഒരു കടയാണ്. വാഷിംഗ് മെഷീൻ നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അവിടെ ഇറക്കി അതൊന്ന് നോക്കിയൊക്കെ ശരിയാക്കി അവിടെ ഏൽപ്പിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഈ കടൻ്റെ അവിടുത്തെ ഒരു മാപ്പ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര ആരംഭിച്ചു. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കടകട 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 എന്ന് പറഞ്ഞുകൊണ്ട് നല്ലോണം ശാന്തമായ റോഡുകളാണ് കേട്ടോ. റോഡുകളൊക്കെ നിലച്ചിരിക്കുകയാണ്. ആരുമില്ലാത്തൊരു സമയത്ത് നട്ടുച്ച നേരത്തുള്ള ഒരു യാത്രയിലായതുകൊണ്ടാണ് വാഹനങ്ങൾ വളരെ കുറഞ്ഞത്. തിരക്കേറിയ റോഡായിരുന്നു. അങ്ങ് ദൂരെയുള്ള എല്ലാ ബിൽഡിങ്ങുകളും കാണാനും സാധിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഒരു കുന്ന് പ്രദേശത്തേക്ക് കടന്ന് ആ കുന്നിനെ ഒന്ന് വട്ടം ചുറ്റി അതിന് ശേഷം കല്ലുകുന്നാണ്. അങ്ങനെ ഒരു കൊച്ചു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിക്കുവാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയപ്പെടുത്തതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ വട്ടം കറങ്ങി തിരിച്ച് ഞാൻ വീണ്ടും യാത്ര ആരംഭിക്കുന്നുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളോട് വീണ്ടും പറയുന്നു, തിരിച്ച് കയറിയതാണ്. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മുടെ ചാനൽ ആദ്യമായി കയറി കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഒരു അതിമനോഹരമായ ട്രാവൽ വീഡിയോ റൗണ്ടിലേക്കൂടെ ഇങ്ങനെ കറങ്ങണം. അപ്പോൾ ആ കറക്കം തീർന്നതിൻ്റെ ശേഷം ചിലപ്പോൾ നമ്മളെ വീഡിയോ അവസാനിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഭയങ്കര ചാട്ടമുള്ള സ്ഥലമായതുകൊണ്ട് ചിലപ്പോൾ അവിടെ സ്റ്റോപ്പാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏതായാലും ആകട്ടെ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും പറയുന്നു. എല്ലാ സുഹൃത്തുക്കളോടും സ്നേഹം മാത്രം. ഒരടിപൊളി വീഡിയോയുമായി വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രമാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറി അവിടെ ഒരു എൻഡ് വന്നത് കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോകാൻ. അപ്പം ചങ്കാണ്, കൽബാണ്, കൽക്കണ്ട ഖനിയാണ്. ഈ സ്ഥലം എവിടെയാണെന്നറിയാവുന്നവർ പറഞ്ഞോളൂ, പറഞ്ഞോളൂ. അപ്പോൾ ചങ്കളെ വേണ്ട, അടിപൊളിയല്ലേ? അപ്പം നമ്മളെ വീഡിയോ നമ്മൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ലൈക്ക് അടിക്കുക, അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.